ഹലോ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ, ഒരു കുഞ്ഞു പൂച്ചയുടെ കുഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുറേ പേര് പറഞ്ഞു അതിന് വിശക്കുന്നുണ്ടായിരിക്കും, അതിനെ വീഡിയോ എടുക്കാതെ ഫുഡ് കൊടുക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ മഴയാണ് ഇങ്ങോട്ട്, ഈ മഴയൊക്കെ കുറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ സൂത്രം കാണിച്ചു തരാം. ഇന്നൊരു പുതിയ എൻട്രി കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
എന്നെ കുഞ്ഞു തപ്പുന്നത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മീനിൻ്റെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിക്കുന്നതാണ് കുഞ്ഞു. അപ്പം ഇവൻ്റെ അമ്മയുണ്ട് കേട്ടോ നമ്മുടെ കൂടെ. ഇവർ മൂന്ന് മക്കളാണേ. ഏറ്റവും ക്യൂട്ട് നമ്മുടെ കുഞ്ഞു കേട്ടോ. ആദ്യമേ വീട്ടിൽ വന്നത് ഇവനാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് അമ്മ പൂച്ച വന്നത്. പിന്നെയാണ് പുറകെ രണ്ട് മക്കൾ വേറെ വന്നത് കേട്ടോ. ആ രണ്ട് മക്കൾ ഇപ്പോൾ ഇവിടെ ഇല്ല, എവിടെയോ പോയേക്കുവാണേ. അപ്പം കുഞ്ഞുമാണ് നമ്മുടെ കൂടെ ഉള്ളത് ഇപ്പോൾ. എന്നെ കുഞ്ഞിന് ഫോണൊക്കെ പേടിയാ ഗൈസ്. എൻ്റെ അമ്മപ്പൂച്ച അവിടെ നിന്ന് കരയുന്നുണ്ടേ. അപ്പോൾ ആ കുഞ്ഞു അത് നോക്കുക.
ഇവർക്കിങ്ങനെ പാത്രത്തിൽ വെച്ച് ചോറ് കൊടുക്കുന്നൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഇവരതൊന്നും കഴിക്കില്ല. ഇവർ നിലത്തുനിന്നൊക്കെയാണ് ഇങ്ങനെ കഴിക്കുന്നത്, എന്താണെന്നറിയാൻ പാടില്ല.
എന്നെ ഇത് തപ്പി നടക്കുന്നേ? ആ, ഇതാണ് അമ്മ. അമ്മ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇതുണ്ടോ അവിടെ മീൻമുള്ളു കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ. കുഞ്ഞൊന്നും കഴിക്കില്ല. അപ്പോൾ പുറകെ നടന്ന് വേണം എന്തിനൊക്കെ കൊണ്ടിട്ട് കൊടുക്കാൻ. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്താണ്. ഇതാണ് അമ്മ.
ഇതാണ് ഞാൻ പറഞ്ഞ ആ പുതിയ എൻട്രി, നമ്മുടെ കുഞ്ഞുവിൻ്റെ അമ്മ മഞ്ഞപ്പൂച്ച.
ആ പുറകെ പോവാ. ഇവരങ്ങനെ അടുത്ത് വരുന്നില്ല കേട്ടോ. അവർക്ക് പേടിയൊക്കെ ഉണ്ടേ. കാരണം എവിടെ നിന്ന് വന്നതാണല്ലോ, അതുകൊണ്ട് അധികം അങ്ങനെ ക്ലോസ് ഒന്നും അല്ല. മഞ്ഞപ്പൂച്ച വാടി. ഇവൾക്ക് സ്നേഹമുണ്ട് കേട്ടോ മഞ്ഞപ്പൂച്ചയ്ക്ക്. പക്ഷെ കുഞ്ഞുവിന് പേടിയാണ് നമ്മളെ. ഇപ്പം 2-3 ദിവസമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു ഈ സാധനം. ഇന്നാണ് വന്നതേ. എവിടെ പോയേക്കുമായിരുന്നു. തന്നെയൊക്കെ നടപ്പിതില്ലേ ഇപ്പോൾ.
ഞങ്ങൾ ഫുഡൊക്കെ കൊടുത്തതാ നോക്കുവാണ് ഇവരെ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടം സപ്പോർട്ട് ചെയ്യണേ, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.